കോഴിക്കോട് കൊടിയത്തൂരിൽ അതിഥി തൊഴിലാളികൾക്ക് വസ്ത്ര ബാങ്കുമായി എൻ എസ് എസ് വളണ്ടിയർമാർ. Kodiyathur P T M higher secondary school N S S വളണ്ടിയർമാരാണ് അതിഥി തൊഴിലാളികൾക്കായി സഞ്ചരിക്കുന്ന വസ്ത്ര ബാങ്ക് ആരംഭിച്ചത്.
കൊടിയത്തൂരും പരിസരത്തും താമസിച്ച് ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്കും സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്കും സഹായമെത്തിക്കുന്നതിന്റെ ഭാഗമായാണ് Kodiyathur P T M higher secondary സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ വസ്ത്രബാങ്കിന് തുടക്കമിട്ടത്. സ്വന്തം വീടുകളിൽ നിന്നും അയൽപക്കങ്ങളിൽ നിന്നും ശേഖരിച്ച വസ്ത്രങ്ങൾ അണുവിമുക്തമാക്കി ക്രമീകരിച്ച് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യാനുള്ള സംവിധാനമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒഴിവു ദിവസങ്ങളിൽ വളണ്ടിയർമാർ അധ്യാപകരുടെ നേതൃത്വത്തിൽ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങളിൽ ശേഖരിച്ച വസ്ത്രങ്ങൾ എത്തിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടിയുള്ള പുതുമ നഷ്ടപ്പെടാത്ത വസ്ത്രങ്ങളാണ് വിദ്യാർത്ഥികൾ വസ്ത്രബാങ്കിലേക്ക് ശേഖരിച്ചത്. തൊഴിലാളികൾക്ക് യഥേഷ്ടം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. വസ്ത്രബാങ്കിന്റെ ഉദ്ഘാടനം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. Kerala vision news, Kozhikode.